Hello friends, welcome back to Anna's Ruchikootu. Friends, അപ്പോൾ goa യിലെ സൗത്ത് goa യിലെ കാഴ്ചകളുമായിട്ട് ഞാൻ ദേ വീണ്ടും വന്നിരിക്കുകയാണ്. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ പോകുന്നത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, basilica of Bom Jesus ചർച്ചിലേക്കാണ്. അത് oldGoa യിലെ ഫേമസ് ചർച്ചിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ട് ദേ നടന്ന് അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പോൾ നടക്കുന്ന വഴിയൊക്കെ നല്ല ചൂടാണ്, വെയിൽ തന്നെ ഒട്ടുക്കത്തില്ല. ആ വെയിലിൻ്റെ ക്ഷീണം ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വെയിലത്ത് വരുന്നവർ അതനുസരിച്ച് കെയർ ചെയ്തൊക്കെ വരാം. നന്നായിട്ട് സൺസ്ക്രീനൊക്കെ എടുത്ത് തേച്ചൊക്കെ വരേണ്ടി വരും കേട്ടോ. അപ്പോൾ ദേ പള്ളിയുടെ ഒരു മൊത്തം വ്യൂ ആണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ, ഞങ്ങളുടെ goa യിൽ വന്നിട്ടുള്ള ലാസ്റ്റ് ഡേ ആണിന്ന്. അപ്പോൾ ലാസ്റ്റ് ഡേയിൽ ഞങ്ങളുടെ ലാസ്റ്റ് സൈറ്റ് വിസിറ്റിംഗ് എന്ന് പറയുന്നത് നമ്മളുടെ ചർച്ചാണ്. അപ്പോൾ ഈ കാണുന്നതാണ് പുതിയ ചർച്ച്, അപ്പുറത്തെ സൈഡ്. അത് oldGoa ചർച്ച് ഇപ്പുറത്തുണ്ട്, ബോം ജീസസ്. അതുകൂടാതെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഞാൻ നേരത്തെ കാണിച്ച പള്ളി. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല, കാരണം വേറെ ഒന്നുമല്ല, ടയേർഡായി ശരിക്കും എല്ലാവരും. അപ്പോൾ നമ്മൾ ആദ്യമേ ഇതേ ഇങ്ങോട്ട് കയറാൻ പോകണം. അപ്പോൾ ചെന്ന പടി കുറച്ച് നേരം എല്ലാവരും ഇരിക്കലായിരുന്നു കേട്ടോ. അവിടെ ഇരിക്കാനൊക്കെ കുറേ സ്ഥലമുണ്ട്. അപ്പം അതേ നമുക്ക് പള്ളി എന്താ പറയുക, നാനൂറ്റമ്പത് അഞ്ഞൂറ് വർഷം പഴക്കമുള്ള പള്ളിയാണ്. അപ്പോൾ ഈ പള്ളിയുടെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണുന്നത്. ഫ്രണ്ട്സ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്നത് നമ്മുടെ ഈ ദേവാലയത്തിലാണ്. അപ്പോൾ നമ്മുടെ പോർച്ചുഗീസ് ഭരണകാലത്ത് നമ്മൾ നിർമ്മിച്ച പള്ളിയാണ് oldGoa ചർച്ച്. നമ്മുടെ ഈ ചർച്ചിൻ്റെ പേര് വരുന്നത് നമ്മളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട്, ബോം ജീസസ് എന്നാണ്. ഈ ബോം ജീസസിൻ്റെ വാക്കിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഉണ്ണി യേശു എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം വരുന്നത്. ഇന്ത്യയിൽ തന്നെ ആദ്യകാല ബസിലിക്കകളിൽ ഒന്നാണ് ബോം ജീസസ് ബസിലിക്ക. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ കാണിക്കുന്നതെല്ലാം ഈ പള്ളിയുടെ ഒരു സൈഡ്, പുറത്ത് ഔട്ട് സൈഡ് ഭാഗമാണ് കേട്ടോ. പുറം ഭാഗത്തുള്ള ഒരു വശമാണ്, ഒരു സൈഡാണ് ഈ കാണുന്ന ആർച്ചെല്ലാം. ഭയങ്കര നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നുള്ളൂ, നേരിട്ട് ചെല്ലുമ്പോൾ നമുക്ക് അതിൻ്റെ ഓരോന്നിൻ്റെ ഹൈറ്റ് എല്ലാം നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഉള്ളിലോട്ട് നമ്മൾ ലൈനായിട്ട് ഒരു സൈഡിൽ കൂടെയാണ് കയറ്റുന്നത്. അപ്പോൾ നമ്മൾ പുറത്തുള്ള കാഴ്ചകളാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും, അത്ര നല്ല വ്യൂ ആണ് കേട്ടോ. ഈ പള്ളി കാണാൻ നല്ലൊരു ഭംഗിയാണ്, പ്രത്യേക ഭംഗിയാണ്. പക്ഷെ നമുക്കിതിൻ്റെ ഫുൾ എല്ലാ ഭാഗത്തേക്കും അകത്തോട്ടൊന്നും നമുക്ക് കയറാനുള്ള പെർമിഷൻ ഇല്ല. അപ്പോൾ ഇത് നമ്മൾ ഓരോരുത്തരും അങ്ങോട്ട് അതിനകത്തോട്ട് കയറാൻ വേണ്ടിയുള്ള ഇതാണ്, ക്യൂ ആയിട്ട് കയറുക. ഫോട്ടോസ് എത്രത്തോളം അതിൽ നമുക്ക് എടുക്കാൻ പറ്റും, ക്യാമറ അലൗഡ് ആണോന്ന് അറിയില്ല. നോക്കിയിട്ട് എടുക്കാൻ പറ്റാവുന്നതുണ്ടെങ്കിൽ ഞാനത് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഫ്രണ്ട്സ്, നമ്മുടെ പുണ്യാളൻ്റെ ശരീരം ആദ്യം അടക്കിയിരുന്നത് പോർച്ചുഗീസിൽ മാലാക്കായിൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു കേട്ടോ. അവിടുന്ന് പിന്നീട് കപ്പൽ മാർഗമാണ് നമ്മുടെ goa യിൽ നമ്മുടെ ഈ പുണ്യാളൻ്റെ രൂപം എത്തിക്കുകയും ചെയ്തത്.
ഫ്രണ്ട്സ്, നമ്മൾ ആദ്യം കയറിയപ്പോൾ തന്നെ അവിടെ റെസ്ട്രിക്ഷൻസ് പറഞ്ഞിരുന്നതുകൊണ്ട് നമ്മൾ ആദ്യം ക്യാമറയുടെ പള്ളിയുടെ അകം ഭാഗം എനിക്കധികം കാണിക്കാൻ പറ്റിയില്ല. പിന്നീട് ഓരോരുത്തരും ക്യാമറയിൽ ഷൂട്ട് ചെയ്യണ കണ്ടപ്പോഴാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ രൂപമുണ്ട്, ആ ഇപ്പം മേളിൽ ആ കാണുന്നില്ലേ, അതാണ് നമ്മുടെ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ തിരു ശരീരം സൂക്ഷിച്ചിരിക്കുന്നത്. അത് സൂക്ഷിച്ചിരിക്കുന്ന ആ പേടകം വെള്ളിയിലാണ് പണിതിരിക്കുന്നത്. ഓരോ പത്ത് വർഷം കൂടുമ്പോഴാണ് വിശുദ്ധൻ്റെ ശരീരം പുറത്തേക്ക് എടുക്കാറുണ്ടെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഈ വർഷം നവംബറിലോ അങ്ങനെ എന്തോ എടുക്കുമെന്നാണ് ഞാൻ കേട്ടത്. എനിക്കതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ അറിയത്തില്ല. പിന്നെ ഈ കാണുന്നെല്ലാം പള്ളിയിൽ അതിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് കാണുമ്പോഴുള്ള കുറച്ച് രൂപങ്ങളും അങ്ങനെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ്. ഫ്രണ്ട്സ്, ഞാൻ പിന്നെ പറഞ്ഞല്ലോ എനിക്ക് അധികം ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല ആയിരുന്നു, കാരണം അവിടെ അങ്ങനെ പറഞ്ഞിരിക്കുന്നു. പിന്നെ ഓരോരുത്തർ എടുത്തപ്പോഴാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആ പള്ളിയുടെ അകത്തുള്ള വ്യൂസാണ് കേട്ടോ കാണുന്നത്. വളരെ ഭംഗിയുള്ള, നിങ്ങൾ ഒരിക്കലെങ്കിലും നേരിട്ട് വന്ന് കാണേണ്ട കാഴ്ചകളാണ് ഇതെല്ലാം. അപ്പോൾ ഇത് നമ്മുടെ അകത്തുള്ള കാഴ്ചകളെല്ലാം കഴിഞ്ഞ് നമ്മുടെ പള്ളിയുടെ നമ്മൾ എക്സിറ്റ് ചെയ്യുന്ന ഒരു ഭാഗമുണ്ട്, അവിടുത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. അവിടെ നമുക്ക് എല്ലാവർക്കും ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. നല്ലൊരു ഭംഗിയൊക്കെയാണ് അവർ അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കുറേ ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ വരുന്നതുകൊണ്ട് തന്നെ അവിടെ അവർ നമുക്കിപ്പോൾ വാഷ്റൂമുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല നീറ്റ് തന്നെയാണ്. പിന്നെ പോകുന്നവർ ശ്രദ്ധിക്കുക, നമ്മൾ നല്ല കഴിയാവുന്നതും വൃത്തിക്ക് തന്നെ സൂക്ഷിക്കുക. അല്ലാതെ അവരുടെ ഭാഗത്തു നിന്ന് അവർ നല്ല വൃത്തിക്ക് തന്നെ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കുറേ നേരം വിശ്രമിച്ച്, കാരണം എല്ലാവരും വെയിൽ വെയിൽ ഒടുക്കത്തെ വെയിലായിരുന്നു. കാരണം നമ്മൾ പോയതും നല്ല വെയിലുള്ള സമയമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ടയേർഡ് എല്ലാവരും ആയായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരിക്കുക, മൂലയ്ക്ക് ഇരിക്കുക, ഫോട്ടോസ് എടുക്കുക, അങ്ങനെയുള്ളതൊക്കെ ചെയ്ത് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ക്ഷീണിച്ച് ഇരുന്ന് നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ അവിടെ നിന്ന് മടങ്ങിയത്. ഫ്രണ്ട്സ്, പിന്നെ ഞാൻ നിങ്ങളോട് എൻ്റെ ഇതിനു മുമ്പുള്ള ഗോവയിലെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഞങ്ങൾക്ക് പറ്റിയ കുറച്ച് അബദ്ധങ്ങൾ. അപ്പോൾ അത് കാരണം തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങൾ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, മിസ് ചെയ്തു. ഒന്നും മര്യാദയ്ക്ക് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ആകെ നമ്മൾ ബാഗ ബീച്ചിൻ്റെ അവിടുത്തെ ഷോപ്പിംഗ് മാത്രം നമ്മൾ ചെറുതായിട്ട് ചെയ്തുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ നിന്ന് നേരെ തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പഞ്ചിം ഷോപ്പിംഗ് മാർക്കറ്റിൽ പോകാനായിരുന്നു നെക്സ്റ്റ് പ്ലാൻ. അപ്പോഴാണ് അറിയുന്നത് സൺഡേമാണ്, അതുകൂടാതെ അവിടെ എന്തോ റിനോവേഷനൊക്കെ നടക്കുന്നുണ്ട്, അത് ക്ലോസ്ഡ് ആണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ ആകെ എല്ലാ പ്ലാനും പൊട്ടി. പിന്നെ ഞങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് നമുക്ക് ഒരു നോർമൽ നമ്മുടെ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഒരു ലോക്കൽ സൂപ്പർ മാർക്കറ്റ് പറഞ്ഞത് നമ്മുടെ ബ്രോഡ്വേ, എറണാകുളംകാർക്ക് അറിയാൻ പറ്റും, എറണാകുളം ബ്രോഡ്വേ മാർക്കറ്റ് ലോക്കൽ മാർക്കറ്റാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അവിടുത്തെ ഒരു ലോക്കൽ മാർക്കറ്റിൻ്റെ ഒരു വ്യൂവും കൂടെയാണ് കേട്ടോ ഫ്രണ്ട്സ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുന്നത്. മാർഗോവ മാർക്കറ്റ് എന്നാണ് ഈ മാർക്കറ്റിൻ്റെ പേര്. ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ചേർന്നിട്ടാണ് ഈ മാർക്കറ്റ്. നമ്മളുടെ ബ്രോഡ്വേയിൽ കാണുന്ന പോലെ എല്ലാ സാധനങ്ങളും, ഫുഡ് ഐറ്റംസ് ആണെങ്കിലും എല്ലാം അവിടെ നമുക്ക് കാണാൻ പറ്റും.
പിന്നെ ലോക്കൽ ഐറ്റംസ് ആയിരിക്കും. നമ്മൾ നോർമലി നമ്മൾ ബാഗ ബീച്ച് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അഞ്ചുന ബീച്ചിൻ്റെ അവിടെ കാണുന്ന രീതിയിലുള്ള goa പ്രൊഡക്ട്സ് ഒന്നും കാണത്തില്ല. അല്ലാതെ നോർമൽ നമ്മൾ നമ്മുടെ അവിടെ കാണുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയായിരിക്കും അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ചെറിയ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മാത്രം വാങ്ങിയുള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ ദേ നമ്മളുടെ ഷോപ്പിംഗ്, ചെറിയ ലോക്കൽ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഇതാണ്. കാരണം നമ്മളുടെ ട്രെയിൻ വരുന്നത് ഒമ്പത് മണിക്കാണ്. അപ്പോൾ അവിടെ നമുക്ക് അതിനു മുമ്പ് എത്തണമെന്ന്. പിന്നെ നമ്മുടെ ടൈമിങ്, ക്യാബിൻ്റെ ടൈമിംഗ് ഒക്കെ ഒരു സമയമുണ്ടായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് നമ്മളൊരു എട്ട് മണിയായപ്പോൾ തന്നെ ഫ്രണ്ട്സ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ റെയിൽ ട്രെയിൻ ലേറ്റാണ്. ആദ്യം വൺ അവർ ആയിരുന്നു, പിന്നെ അത് രണ്ട് മണിക്കൂർ ഡിലേ വന്നു. അപ്പോൾ പതിനൊന്ന് മണിയായി ഞങ്ങൾ ട്രെയിൻ കയറിയപ്പോൾ. അപ്പോൾ മൂന്ന് മണിക്കൂർ നമ്മളുടെ സമയം നമ്മൾ റെയിൽവേ സ്റ്റേഷനിലാണ് ചിലവഴിച്ചത്. എല്ലാവരും ടയേർഡായി. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ഗോവയുടെ കാഴ്ചകളൊക്കെ നമ്മളിവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.